നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള എല്ലാവിധ തന്ത്രങ്ങളും BJP മെനയുന്നുണ്ട്. ഇത്തവണ പരാജയം സംഭവിക്കുമോ എന്ന ഭീതി ഇതിനോടകം തന്നെ BJP നേതാക്കൾക്കുള്ളിൽ ഉടലെടുത്തിട്ടുണ്ട്. അഞ്ചാം ഘട്ട തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെയും പോളിംഗ് ശതമാനത്തിലെ കുറവും വലിയ രീതിയിൽ BJPക്കുള്ളിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. അതിന്റെ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്നതും. ബൂത്ത് കയ്യേറിയും വോട്ടർമാരെ കയ്യേറ്റം ചെയ്തും ഭീഷണിപ്പെടുത്തിയും ജനാധിപത്യത്തെ തന്നെ അട്ടിമറിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് BJP. പല സംസ്ഥാനങ്ങളിലും BJPക്ക് ഇത്തവണ വിജയം കാഴ്ചവെക്കാൻ സാധിക്കില്ല എന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും സർവേ ഫലങ്ങളും പ്രവചിക്കുന്നുണ്ട്. ഇത് BJPക്കുള്ളിൽ നിരാശ വർദ്ധിക്കാനും കാരണമായിട്ടുണ്ട്. വിദ്വേഷ പ്രസംഗങ്ങളും ആക്രമണങ്ങളും പല ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. കള്ളപ്രചാരണങ്ങൾ നടത്തി വോട്ടെടുപ്പ് സമയത്ത് സംഘർഷങ്ങൾ സൃഷ്ടിക്കാനും BJP നല്ലപോലെ പരിശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ബീഹാറിൽ നിന്നും പുറത്തു വരുന്നത്. ബീഹാറിൽ തിരഞ്ഞെടുപ്പിന് പിന്നാലെ നടന്ന BJP RJD സംഘർഷത്തിൽ ഒരാൾ വെടിയേറ്റ് മരിച്ചുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, വെടിവെപ്പിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായും അതിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ബീഹാറിലെ സരണിലാണ് സംഭവം നടന്നത്. തിങ്കളാഴ്ചയായിരുന്നു സരണിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. RJD നേതാവും ലാലു പ്രസാദ് യാദവിന്റെ മകളുമായ രോഹിണി ആചാര്യയാണ് സരണിലെ സ്ഥാനാർത്ഥി. തിങ്കളാഴ്ച വൈകിട്ട് വോട്ടെടുപ്പിനിടെ ഒരു ബൂത്തിൽ രോഹിണി ആചാര്യ എത്തി വോട്ടർമാരുമായി സംസാരിച്ചതിന്റെ പേരിൽ സ്ഥലത്ത് BJP പ്രവർത്തകരും RJD പ്രവർത്തകരും തമ്മിൽ സംഘർഷം ഉണ്ടായിരുന്നു. ഈ തർക്കം ചൊവ്വാഴ്ച രാവിലെയും തുടരുകയായിരുന്നു. വാക്കുതർക്കത്തിനിടെ സംഘർഷത്തിലുണ്ടായിരുന്ന ഒരാൾ തോക്കെടുത്ത് വെടിയുതിർക്കുകയായിരുന്നു. ഇതിൽ ഒരാൾ കൊല്ലപ്പെടുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പിന്നാലെ ഒരാളെ കസ്റ്റഡിയിലെടുത്തതായി പോലീസ് അറിയിച്ചു. സംഘർഷ സാധ്യത തുടരുന്നതിനാൽ സരണിൽ പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രദേശത്ത് 2 ദിവസത്തേക്ക് ഇന്റർനെറ്റ് നിരോധിച്ചതായും സരൺ SP അറിയിച്ചു. തിങ്കളാഴ്ച വോട്ടെടുപ്പിനിടെ രോഹിണി ആചാര്യ ബൂത്ത് കയ്യേറാൻ ശ്രമിച്ചെന്ന് ആരോപിച്ചാണ് സംഘർഷങ്ങളുടെ തുടക്കം. എന്നാൽ പരാജയഭീതിയാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാൻ കാരണമെന്നാണ് RJD നേതാക്കൾ വ്യക്തമാക്കുന്നത്. സരണിലെ BJPയുടെ സിറ്റിംഗ് MP Rajeev Pratap റൂഡിക്കെതിരെയാണ് രോഹിണി ആചാര്യ മത്സരിക്കുന്നത്.